ഒരു 15,000 രൂപ മുതൽ 25,000 രൂപ വരെ മുടക്കി ചെറിയ ഒരു മെഷീൻ വാങ്ങിക്കുകയാണെങ്കിൽ, ഈ മെഷീൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ വീട്ടിലെ കറണ്ടിൽ ഓടുന്ന മെഷീനാണ്, അതായത് സിംഗിൾ ഫേസ് മെഷീനാണ്. നമുക്കൊരു ചെറിയ ബിസിനസ് വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ആ ബിസിനസ്സിന് വലിയ പൊട്ടൻഷ്യൽ ആണ് ഉള്ളത്. ആ ബിസിനസ്സിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ളൊരു വാർത്ത ഇന്നത്തെ പത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ വാർത്തയും ഞാൻ പറയുന്നുണ്ട്, മെഷീൻ കാണിക്കുന്നുണ്ട്, മെഷീൻ എവിടെ നിന്ന് കിട്ടും എന്ന് പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ എന്താണ് പ്രോഡക്റ്റ്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം 15,000 തൊട്ട് 25,000-ൻ്റെ റേഞ്ചിൽ നല്ല മെഷീൻ വാങ്ങിക്കാൻ കിട്ടും. ഓൺലൈനായിട്ടുള്ള ഡീറ്റെയിൽ കൊടുക്കുന്നുണ്ട്. ഓഫ്ലൈനിൽ നിങ്ങൾ ആദ്യം നോക്കുക. ഓഫ്ലൈനിൽ നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങിക്കാനുള്ള ലിങ്കും ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാം ശ്രദ്ധിച്ച് കണ്ട് ചെയ്യണം എന്ന് മാത്രം. നമുക്ക് ആ വാർത്തയിലേക്ക് ആദ്യം പോകാം. ഇന്ത്യൻ കറി മസാല ഇറക്കുമതി നിരോധനം, സ്പൈസസ് ബോർഡ് ഇടപെടുന്നു എന്നാണ് ഇന്നത്തെ വാർത്ത. മറ്റൊന്നുമല്ല, പല രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്നുള്ള കറി മസാല ഇറക്കുമതി, അതായത് നമ്മളുടെ എക്സ്പോർട്ട് നിരോധിച്ചു കൊണ്ടിരിക്കുകയാണ്. സിംഗപ്പൂര്, ഹോങ്കോങ് ഒക്കെ ഇപ്പോൾ നിരോധിച്ചു എന്നാണ് പറയുന്നത്. എന്താണ് കാരണം എന്നും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എഥിലിൻ ഓക്സൈഡിൻ്റെ അളവ് കൂടുതൽ, ഇല്ലെങ്കിൽ അത് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ ഉൽപ്പന്നങ്ങൾ അവർ നിരോധിച്ചതും തിരിച്ചയച്ചതും. എഥിലിൻ ഓക്സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ETO എന്നറിയപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ്. ആ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ അത് ഇതിൻ്റെ, അതായത് നമ്മളുടെ പ്രോഡക്റ്റിൻ്റെ എക്സ്പയറി ഡേറ്റ് കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. കാരണം അതായത് ഷെൽഫ് ലൈഫ് കൂടണം, അതിനുവേണ്ടി കറി മസാലക്കാരെല്ലാവരും തന്നെ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണത്. ഭക്ഷ്യവസ്തുക്കളിൽ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങി സൂക്ഷ്മജീവികളെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന പ്രോഡക്റ്റാണ്. ഇത് അർബുദ രോഗത്തിന് കാരണമാകുന്ന ഒരു രാസവസ്തു ആണ് എന്നാണ് പറയുന്നത്. പല രാജ്യങ്ങളും ഇവയുടെ ഉപയോഗം നിരോധിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതാണ് കാരണം. അപ്പോൾ നമുക്ക് നമ്മളുടെ ചാൻസിലേക്ക് വരാം. അതായത് നമുക്ക് ഈ കറി മസാലകൾ, മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് ചെറിയ ഒരു മെഷീൻ കൊണ്ട് വീട്ടിലുണ്ടാക്കാം. വീട്ടിലുണ്ടാക്കിയിട്ട് നമുക്ക് ലോക്കലായിട്ട് സപ്ലൈ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള പാക്ഡ് ഫുഡായിട്ട് വരുന്ന കറി മസാലകളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, ETO പോലെയുള്ള രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ കസ്റ്റമറിനെ ധരിപ്പിച്ച് അവർക്ക് പ്രോപ്പറായിട്ട് ഏറ്റവും നല്ല ജെനുവിനായിട്ട് ഹൈജീനിക്കായിട്ട് ഒരു തരത്തിലുള്ള പ്രിസർവേറ്റീവ്സ് ചേർക്കാതെ കൊടുക്കുന്ന ഈ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി പോലെയുള്ള ഐറ്റംസ് ആണ് എന്ന് മനസ്സിലാക്കിച്ചു കഴിഞ്ഞാൽ നമ്മളോട് ആ പ്രോഡക്റ്റ് വാങ്ങിക്കും. നമ്മുടെ പ്രോഡക്റ്റിന് അധികം ഷെൽഫ് ലൈഫ് കാണില്ല. കാരണം ഇതുകൊണ്ടാണ്. നല്ല രീതിയിൽ ഉണക്കി പൊടിച്ച മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ നമുക്കൊരു 3 മാസം വരെ വയ്ക്കാൻ പറ്റും.
എന്നാൽ ഇവർ തരുന്ന പ്രോഡക്റ്റുകൾ, അതായത് നമുക്ക് പാക്ഡ് ആയിട്ട് വരുന്ന പ്രോഡക്റ്റുകൾ 9 മാസം മുതൽ 1.5 വർഷം വരെയാണ് അതിൻ്റെ എക്സ്പയറി ഡേറ്റ്. അതിനുള്ളിൽ ചീത്തയാകാതിരിക്കാൻ വേണ്ടിയാണ് അവർ ETO പോലെയുള്ള രാസവസ്തുക്കൾ അതിൽ പ്രയോഗിക്കുന്നത്. ഇനി നമുക്ക് ആ മെഷീനിലേക്ക് കടക്കാം. ഇവിടെ ആ മെഷീൻ കാണിച്ചിട്ടുണ്ട്. ചെറിയ പൾവറൈസറാണ്. 17,444, 20,999, 24,999, 19,915, 15,899, 18,999, 27,999, 16,999, ഇതുപോലെ ഒരുപാട് മെഷീൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ അത്യാവശ്യമാണ് എന്ന് കണ്ടതിനെ തുടർന്നാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠിക്കുക. നിങ്ങളുടെ ലോക്കലി നിങ്ങൾക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ സക്സസ്ഫുൾ ആണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് പഠിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി എന്ത് പറയുന്നോ അതനുസരിച്ച് ചെയ്യാം. ഇവിടെ ഫുഡിൻ്റെ രജിസ്ട്രേഷൻ എടുത്തുകൊണ്ട് അല്ലെങ്കിൽ ലൈസൻസ് തന്നെ എടുത്തുകൊണ്ട് വേണം ഇത് തുടങ്ങാനായിട്ട്. ലോക്കലി നിങ്ങൾ സപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് GSTയും കാര്യങ്ങളും ഒന്നും ആദ്യം എടുക്കേണ്ടതില്ല. GST ഒക്കെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പരിധി വളരെ വലുതാണ്. അത്രയും നിങ്ങൾ പോവുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.